ഓ കരയാണ് ഇവൻ. ഇവൻ
കരഞ്ഞ് മനസ്സലിയിപ്പിച്ച് IITയിൽ
ഓണോച്ചണ്ട. പുതിയ അമ്മച്ചനെ ഇഷ്ടായോ ഷിയോ? പുതിയ അമ്മച്ചി പോയിക്കോ, പുതിയ അമ്മച്ചി പോയിക്കോട്ടെ, നമുക്ക് വാതിലെടുക്കാം.
I think we all thought that we did the right thing, but it didn't turn out that way. It's been heavy and we're starting to break, but I hope you'll be okay.
Hello friends, അസ്സലാമു അലൈക്കും. Banu s life ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് മെസ്സിന്റെ അടുത്തൊക്കെ ഒന്ന് പോയേക്കാം. മെസ്സിക്ക് അവിടെ എന്തോ ഒരു പണിയുണ്ട്. അഞ്ചുട്ടന്റെ ഫോണിൽ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ നോക്കട്ടെ. ഇത് ഞാൻ കണ്ടതാ ഉമ്മ, ഇത് കണ്ടണേ.
എന്ത്?
ഡിനോസർ ന്റെ അല്ലേ, ഏറ്റവും ചെറിയ ഡിനോസർ, പിന്നെ ഒരു കാട്ടുവാസി കുട്ടിയും, അതിന്റെ കഥയല്ലേ? എന്തെങ്കിലും പറയണ്ടോ?
ഇത് കാർട്ടൂൺ.
കണ്ടോ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു രസമാണ് ഇങ്ങനെ തോണ്ടിക്കണേ. അതിമ്മ ഇങ്ങനെ തേമ്പി നിൽക്കുന്നുണ്ടായി.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ അറിയോ? ക്യാമറ കുറച്ച് എന്റെ അണ്ണാക്ക് പിടിക്കാതെ വിട്ടു പിടിക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടം കാണാൻ ഇഷ്ടം എന്താ അറിയോ? കാർട്ടൂൺ. എനിക്കോ?
K drama.
Korean drama. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാർട്ടൂണ് കാണാൻ.
എനിക്ക് കെ ഡ്രാമ, പിന്നെ മൂവീസ്. അതായത് ഇത് കെ ഡ്രാമ, പിന്നെ മൂവീസ്, മലയാളം മൂവീസ് ഉണ്ടല്ലോ, പണ്ടത്തെ ദിലീപിന്റെ മൂവീസ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ ഈ അതൊന്നും കാണരുത്.
കാണും.
കാണാതെ എന്തെങ്കിലും പുസ്തകം എടുത്ത് വായിച്ചാൽ എനിക്കത് കിട്ടും. അപ്പോൾ കാർട്ടൂൺ കണ്ടു കഴിഞ്ഞാൽ എന്താ അറിയോ? ഡയറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം എന്താ അറിയോ? എന്തോ
അത് ഞാൻ തുറന്നിട്ടതാ.
കാർട്ടൂണ് നമുക്ക് വല്ലപ്പോഴൊക്കെ കാണാം. പക്ഷെ എന്നും കണ്ടു കഴിഞ്ഞാൽ എന്താ പ്രശ്നം അറിയോ? കുട്ടികൾക്ക് വായിക്കാനുള്ള ശേഷി കുറയും കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ.
എനിക്ക് അത്യാവശ്യം വായിക്കാനൊക്കെ അറിയും.
ചെറിയ കുഞ്ഞു ബേബികൾക്കൊക്കെ കാർട്ടൂൺ ഇങ്ങനെ കാട്ടി കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് വായിക്കാനുള്ള ശേഷി കുറയും.
അഞ്ചുട്ടന്റെ ഫോണിന്റെ കേസ്.
പെട്ടെന്ന് കഥകൾ ഇങ്ങനെ കിട്ടും അവർക്ക്. കാർട്ടൂണിൽ ഇങ്ങനെ കാണുമല്ലേ, ആ ഒരു പ്രശ്നമാണ് കാർട്ടൂൺ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ ഞങ്ങളൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ, ഞങ്ങളൊക്കെ എങ്ങനെ അറിയോ?
നിങ്ങൾ ഇന്ന് എന്താ ഓർഡർ ചെയ്തേ?
കഥാപുസ്തകം, ബാലരമ, ബാലഭൂമി, പിന്നെ മറ്റേ കുരുന്നുകള്, പിന്നെ വേറെ ഒരു കഥാപുസ്തകമുണ്ട്, എന്താ പറയാ, കളിക്കുടുക്ക, അങ്ങനെയുള്ള ഇങ്ങനെ സ്റ്റോറീസൊക്കെ ഉള്ള പുസ്തകങ്ങളില്ലേ, അത് വായിക്കും. അത് സ്കൂളിൽ
ആ, ഞാനിപ്പോ വായിക്കണ പുസ്തകം ഉണ്ട്. ഞാൻ പറഞ്ഞ മീശക്കാരൻ മാധവൻ എന്നല്ലേ? അതല്ല, അത് സിനിമന്റെ പേരാ. അതിന്റെ പേര് കായംകുളം കൊച്ചുണ്ണി. ഞാൻ വായിക്കണേ അത് മുത്തുവാക്കാന്റെ അടുത്തുണ്ടേനി.
അങ്ങനെ അന്നൊക്കെ ഭയങ്കര എന്തേനിയത്, നമ്മൾ ഇങ്ങനെ കാർട്ടൂണൊക്കെ കാണുന്നതിനെക്കാട്ടിലും ഒരു ലഹരിയായിരുന്നു ആ കഥ വായിക്കണത്. അപ്പൊ അതില് എന്താല്ലേ, അതിൽ രണ്ട് ഗുണമുണ്ട്. കാരണം കഥ വായിച്ചെടുക്കുകയും ചെയ്യുക, പിന്നെ വായിക്കാനുള്ള സ്പീഡ് കൂടുകയും ചെയ്യും. നല്ലതാ. പക്ഷെ ഇന്നൊന്നും ആരും അങ്ങനെ കഥാപുസ്തകം വായിക്കുന്നില്ലല്ലോ.
ആ,
അത് പണ്ട് വായിച്ചവർക്കാണ് ഇന്നും വായിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുക.
ഞാൻ കാട്ടിത്തരാം.
വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും.
ഇവിടെ മുത്തുകാക്കാന്റെ ഒരു ലൈബ്രറി ഉണ്ട്, കാട്ടി കൊടുക്കട്ടെ.
ലൈബ്രറി ഒന്നല്ല.
ഗൈസ്, ഇമ്മച്ചിയെ ഇന്ന് നമ്മൾ എന്തോ ഓർഡർ ചെയ്തത്?
ഓർഡറോ? ഒന്നും ചെയ്തില്ല.
ഓർഡർ ചെയ്തില്ലേ? എന്തോ ഇങ്ങോട്ട് വരാനുള്ള പാർസൽ.
ഒന്നും ചെയ്തില്ലല്ലോ.
ഓണറിയണേ.
എന്താ ഈ ഉദ്ദേശിച്ച?
ബുക്സ്.
ബുക്സ് അതല്ല. ഈ ബാലരമ മാസിക ഓർഡർ ചെയ്തെന്ന് മാത്രം.
ബുക്സ്. എത്രണ്ണം?
അതിങ്ങനെ ആഴ്ചയിൽ എല്ലാ വെള്ളിയാഴ്ച ഇറങ്ങുക, അങ്ങനെ വെള്ളിയാഴ്ച കിട്ടും.
എല്ലാ വെള്ളിയാഴ്ചയും കിട്ടുമോ?
ഉം.
ഏ, എല്ലാ വെള്ളിയാഴ്ചയും കിട്ടുമോ?
ഉം.
എന്നാ എല്ലാ പുസ്തകം എനിക്ക് തരണേ, വായിച്ച് കഴിഞ്ഞിട്ട്.
എന്തിന്?
എനിക്ക് വായിക്കാനേ.
വായിച്ചു ഈ വായിച്ചോ, ഈ വായിച്ചിട്ട് എനിക്ക് തന്നോ.
Thank you.
എല്ലാവർക്കും വായിക്കാമല്ലോ. വായിക്കുന്നത് നല്ലതാ. വായന പെട്ടെന്ന് സ്പീഡ് കൂടാൻ വായിക്കുന്നത് നല്ലതാ.
ഇന്നെന്താ പണി?
ക്രിയേറ്റിവിറ്റി, പുതിയ ക്രിയേറ്റിവിറ്റി ഉണ്ടാവാനും വായന നല്ലതാ.
അപ്പം ഇന്ന് നമ്മളെ ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ ആണ്. ഡേ ഇൻ my life അല്ല, ഒരു വ്ളോഗ്, ഒരു ചെറിയൊരു വ്ളോഗ്, മിനി വ്ളോഗ് എനിക്ക് പറയാ.
ഉം.
ഈ ഇമ്മച്ചിന്റെ ആകെയുള്ള വീഡിയോ എടുക്കണതിന്റെ കുഴപ്പം എന്താ അറിയോ ഗൈസ്? ഇമ്മച്ചി മിഞ്ഞാന്നക്കത്തെ ഇന്ന് എത്താന്ന് പറഞ്ഞിടും, ഇന്നത്തെ നാളെ ഇടും.
ആ പോരെ.
അല്ല, അങ്ങനെ ഇടരുത്.
ഉം.
ഒരു ദിവസത്തെ നിങ്ങൾ കഷ്ടപ്പെട്ട് എടുക്കണം. കഴിഞ്ഞ ഈ അൺബോക്സിൻ്റെ കൂടെ പോലെ അങ്ങനത്തെ ഒരു വ്ളോഗ്സ് ഇല്ലേ, വ്ളോഗേഴ്സ്, ആ അതുപോലെ ആവണം.
അതുപോലെ ആവണം.
ഒരു നല്ല നല്ല ഇതിലാണ് എടുക്കണേ, വൃത്തിക്കെടുക്കും.
ഉം. ഉം.
ആ സാധനം മാറ്റിയാണ്.
അതവിടെ നിന്നോട്ടെ, വെറുതെ.
പിന്നെ
പിന്നെന്താ ഓഫാക്കിയ.
മതി.
ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഏത് പ്രശ്നങ്ങളും എനിക്ക് നേരിടാൻ കഴിയുന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ടാവും ഇങ്ങനെ ഫോട്ടോ കാണുമ്പോൾ. മനസ്സിലായോ?
ഞങ്ങൾ ചിരിച്ചിരിച്ച് തൊണ്ട പറ്റിച്ചേക്ക് പൊട്ടത്തരങ്ങൾ കൊറേ ഉണ്ടാവും.
നിങ്ങൾ നിർത്തിയില്ലേ?
അത് വീഡിയോ എടുത്ത്.
അല്ല, ഭാവിയിലുള്ള
റെക്കോർഡാക്കുക, റെക്കോർഡ് ആക്കുക.
ഞാൻ ഇപ്പൊ ഒരു തഗ്ഗടിച്ച് അത് നിങ്ങൾ എഡിറ്റാക്കി തഗ്ഗാക്കാം.
ഭാവിയിലുള്ള ഡോക്ടർമാരും എഞ്ചിനീയർമാരും മറ്റേ പൈലറ്റൊക്കെ അല്ലേ?
ആ ലോയർ.
ഇയ്യെന്തേനി? ലോയർ. ആ, ക്രിമിനൽ.
ഇത് ലോയർ, ഇത്
ഇയ്യെന്തേനി?
ഇതെന്തേനി?
ഞാൻ IIT.
ഇയ്യെന്തേനി?
IIT.
അങ്ങനെ ഇത് ഇത് പൈലറ്റ്, ഇത് ലോയർ, ഇതിപ്പോ എന്താ?
ഇത് സുഹൃത്തുക്കളെ, ഇന്ന് കാണാൻ പോകുന്നത്
ഇതെന്താ? ഇത് ഗെയിമർ, ബെസ്റ്റ് ഗെയിമർ.
പഠിച്ചവനെ, ഒരു ഞൂഞ്ഞുകൂട്ടം വരുന്നുണ്ട്.
ഭയങ്കര നിച്ചു നിച്ചു ഗെയിമിങ്.
ഏ,
പിക്ചർ ഗെയിമിംഗ്,
ആ, ഓൻ്റെ ഷോ കഴിഞ്ഞ്.
ഷോ വരി എല്ലതും വരി.
പ്ലേമാൻ.
ആ, അങ്ങനെ ഗെയിമറായി കഴിഞ്ഞാൽ ഇപ്പം എന്താ? ഗെയിം കളിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കും.
സൂപ്പർ ചാറ്റിന്ന് പൈസ കിട്ടും.
ഏ,
സൂപ്പർ ചാറ്റിന്ന് പൈസ കിട്ടും ഗെയിമറാകുമ്പോ.
അന്നെ പ്രോത്സാഹിപ്പിക്ക്, എന്നിട്ട് പറ്റ കേട് വരുത്ത്.
ഞാനൊക്കെ ലോയറാ. ഓള് ഇവിടെ എന്നിട്ട് ഇന്നത്ത് പറയണ്ടത്.
ലോയർ കേട് വരുത്ത്.
അതെ.
Lawyer.
Stop the name of law.
പോണത്.
Section 312 പ്രകാരം താങ്കൾ ഗെയിം കളിച്ചാൽ താങ്കളെ 3 മാസം ജയിലിലിടുന്നതാണ്.
അതെ.
അത് മറ്റേ മീശക്കാരൻ മാധവൻ.
പട്ടിണിക്ക്.
മിശകാരൻ ദോശ വശ ദോശ തിന്ന ദോശ.
അല്ല, എല്ലാ സിനിമയിലും ഉണ്ടാവില്ല വക്കീലിന്റെ ആവശ്യങ്ങൾ. അതിലുണ്ട്.
High ഹൈ.
section ഈ പ്രകാരം.
310.
കരയണ്ട, പഠിച്ചാൽ എഞ്ചിനീയർ ആവാം.
ഇനി നിങ്ങൾക്ക് കാണാൻ പോകുന്നത് IITക്കാരന്.
അല്ല, കരഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഡോക്ടർ എഞ്ചിനീയർ ആവുമോ?
ഓടാ,
ഓൻ കരയാണ് ഇവൻ.
കരഞ്ഞ് മനസ്സലിയിപ്പിച്ച് IITയിൽ കയറി. മിക്കവാറും അതേ കാര്യം ചെയ്യാം.
ഓൻ പഠിക്ക,
കലയ അസോസിയേഷൻ പ്രസിഡന്റ് ഹൗസ് വരും.
വിശപ്പൊന്നുമില്ല. എന്നാൽ
ഇവൻ പഠിക്കോ? ചപ്പോ
ആ, ഒപ്പിക്ക.
ഒപ്പിക്ക.
മാക്സിസ് ഫുള്ളുണ്ട്. ആ മറ്റേ ഫുള്ള്.
ആ, പഠിച്ചോ.
മാത്സിൽ ഫുള്ളുണ്ടോ?
മലയാളം കുറച്ച് പ്രശ്നമാണ്, അക്ഷരത്തെറ്റുണ്ടാവും.
ഇയ്യോ ഇയ്യോ,
ഞാൻ പ്രോ. ഇന്നൊക്കെ എന്തിനാ ചോദിക്കണേ?
ഞാനൊരു പ്രോ മാൻ
മോശം ആൾക്കാർ.
അന്നോട് ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാ സിബത്തെ.
ഗെയിം.
വേണ്ട.
ചോയ്ക്കേ ചോയ്ക്കേ ചോയ്ക്കേ
വേണ്ട.
ആലോചിക്കട്ടെ, ആലോചിക്കട്ടെ കേട്ടോ.
വേണ്ട, ഞാൻ പറയില്ല. വേണ്ട.
ആലോചിക്കട്ടെ.
ചോയ്ക്കേ.
കിട്ടുന്നില്ല, ഇതപ്പൊ ചോദിക്കാം.
ഫഹ്മ ഓവറാക്കാൻ ഒരു ക്വസ്റ്റ്യൻ കൊണ്ട് വരുന്നുണ്ട്. ഫഹ്മ നീ നാളെ യൂട്യൂബ് എന്നിട്ടേ
അല്ല, ഈ വെള്ളമൊക്കെ ഒന്ന്
ഇതൊക്കെ റെക്കോർഡാക്കിണ്ടേ.
ഫഹ്മിന്റെ കൊറേ നോട്ടം കൈ നിൽക്കാ. ഓളിന്നെ കൊച്ചഗീവിനെ കണ്ട് കളിയാക്കൂലേ?
ആ റെക്കോർഡാക്കുന്നുണ്ട്. ഇതെന്താ ഞാൻ കാണേ? മണ്ണെ പൊടിച്ചിടിയേ ചിന്ത.
നമുക്ക് നൊസ്റ്റാൾ.
നല്ല ഫ്രെയിം ഇട്ടാ ഇത്, നല്ല ഫ്രെയിം.
ഉണ്ടോ? ഇതുണ്ടോ കോവക്ക വള്ളി?
ദാ ദാ ദാ.
ഇതിൽ കോവക്കൊക്കെ ഉണ്ട്. ഉണ്ടോ?
ഇത് ഞങ്ങൾ എല്ലാ ദിവസവും പറിക്കും. എന്നിട്ട് മനോഹരമായ നല്ല രസമാട്ടോ അവിടെ വെക്കാൻ. ഇത് ഞങ്ങളെ ഗോവക്കന്റെ ചെടിയാട്ടോ. ഗോവക്ക, ഗോവക്ക അത് ഉണ്ടാക്കുന്ന ചെടിയാണ്. ഗോവക്ക നിറച്ചുണ്ടാവും. ഇത് നമുക്ക് സൂം ചെയ്തൊന്ന് കാട്ടി കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ?
ഈ ഗോവക്ക ഉപ്പേരിയൊക്കെ എങ്ങനെയാ അറിയോ എനിക്ക്?
എനിക്ക് അറിയണ്ട.
ഇഷ്ടമില്ല.
എനിക്ക് ഈ ഗോവക്ക ഇഷ്ടമല്ല. ആദ്യം ഇഷ്ടേനി, ഇതൊന്നും പക്ഷേ.
അതിലുള്ള ചക്ക മൊത്തം വെട്ടിക്കൊണ്ടുപോയോ?
ആ, ഇക്കാരം ഇവിടെ. ഇത് വെണ്ടയ്ക്ക, ലേഡീസ് ഫിംഗർ.
കൂടുതൽ ഇഷ്ടമുള്ള പച്ചക്കറി ഏതാ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പച്ചക്കറി എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് കോണിഫ്ലവറാ, കോളിഫ്ലവർ.
എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
അത് പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ എനിക്ക് ഉരുളങ്കിഴങ്ങ് ഇഷ്ടമാണ്. ഉരുളങ്കിഴങ്ങ്, എന്താ, പൊട്ടാറ്റോ, അതിഷ്ടമാണ്. അത് ഭയങ്കര പൊരിച്ച രസമാണ്. പിന്നെന്ത് ഇഷ്ടപ്പെടാൻ? പിന്നെ എനിക്ക് ആ ക്യാബേജ് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ടേ എന്നിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കൂലേ?
എന്ത്?
എന്തുണ്ടാക്കാന്ന് ചോദിച്ചാൽ
പറ.
നിങ്ങൾക്ക് ഏത് ഇഷ്ടം?
എനിക്ക് വെണ്ടയ്ക്ക ഉപ്പേരി ഇഷ്ടമാണ്.
വെണ്ടയ്ക്ക അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്.
നല്ല ടേസ്റ്റ് ആട്ടോ. ഈ കോവക്കൊക്കെ കറയൊന്നുമില്ല, അതുകൊണ്ട് ഈ കോവക്ക നല്ല ഇഷ്ടം.
ഞാൻ ഇട്ട മൈലാഞ്ചി എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പറാ.
ഞങ്ങൾക്ക് ഇട്ടട്ടെ. കണ്ടോ കണ്ടോ, ഇതാണ് വീഡിയോയിൽ മാത്രമേ സൂപ്പർ ഉള്ളൂ.
ഇവിടെ കുറേ സമയമായി ഇങ്ങനെ ഇരിക്കണ്. എന്താ പരിപാടി?
അതോ, ഇത് ഞാൻ ഹായക്കുട്ടിക്ക് ഉണ്ടാക്കിയ ഉടുപ്പാണ്.
അങ്ങോട്ട് ഇതെന്താ? ഇതെന്താ? ഏ?
ക്രിയേറ്റിവിറ്റി.
ഹായ്ക്കുട്ടി ഇട്ടത് ഓക്ക് കൊള്ളോ?
That's me. കൊള്ളായൊന്നുമില്ല. ഓള് മെലിഞ്ഞിട്ടുള്ളൊരു തോണ്ടണല്ലോ, പാവല്ലേ, അതിനൊക്കെ കൊള്ളൂലേ? അല്ലെങ്കിൽ എന്താ ഇന്റെ അത്ര വലിപ്പമുള്ള തടിയൊക്കെ ഉണ്ടോ?
അറിയൂല.
ഭയങ്കര.
ഇട്ടുകൊടുക്കാൻ പറ്റുമോ?
ചൊറിയൊന്നുമില്ല, ധൈര്യത്തോടെ തിരുമ്പിയാ ചൊറിയൂല.
ഓള് വന്നിട്ട് ഇട്ട് കൊടുക്കുന്ന.
ക്യൂട്ടല്ലേ?
ഭയങ്കര ക്യൂട്ടല്ലേ?
അഞ്ചുട്ടന്റെ പുതിയ അമ്മച്ചി വന്നോ? ഇതാണോ പുതിയ അമ്മച്ചി? പുതിയ അമ്മച്ചി വന്ന്, അഞ്ചുട്ടന്റെ പുതിയ അമ്മച്ചി വന്ന്. അഞ്ചുട്ടന്റെ അടുത്തേക്ക് പോ. അഞ്ചുട്ടന്റെ പുതിയ അമ്മച്ചിയാണ് പറയും.
ഇത് ഏതാണ് തണുക്കണി? ആരതാ?
അഞ്ചുട്ടന്റെ പുതിയ അമ്മച്ചി. പോയിക്കോ, എന്റെ അമ്മച്ചിന്റെ അടുത്തൊക്കെ പോയിക്കോ പൊന്നാ.
ഇവിടെ താത്താത്ത ഇവിടെ?
തണുക്കണില്ലേ?
താത്ത ഇവിടെ വിളിച്ചിട്ടുണ്ട് താത്താനെ.
പുതിയ അമ്മച്ചിനെ ഇഷ്ടായോ കുഞ്ഞുട്ടാ? ഏ, പുതിയ അമ്മച്ചിനെ ഇഷ്ടായോ? ഏ, ഉമ്മ കൊത്താളേ ബേബിക്കുട്ടിയെ. ഓ, അഞ്ചുട്ടൻ പോവുക. എന്നാ പോയിക്കോ, പുതിയ അമ്മച്ചിനെ കൂടെ പോയിക്കോ. സലാം പറഞ്ഞ് പോയിക്കോളി. അഞ്ചൂട്ടൻ പറഞ്ഞു അവന് പുതിയ ഉമ്മച്ചിനെ വേണത്രേ. അപ്പോൾ പുതിയ ഉമ്മച്ചി വന്നതാട്ടോ.
കോയിനെ കാണാനല്ല, എന്റെ പെരേക്ക് പോവാ.
എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളിട്ടോ. Tata, bye bye, see you. പോയിക്കോളി. അഞ്ചൂട്ടാ, പഴയ അമ്മച്ചിക്ക് ടാറ്റ കൊണ്ടാ, ടാറ്റ കൊണ്ടാ. ഉമ്മച്ചിക്ക്, പഴയ അമ്മച്ചിക്ക് ടാറ്റ കൊണ്ടാ. ഇല്ല.
എന്നാ ശരി, ഞങ്ങൾ പോവാട്ടോ.
ആ, പോയിക്കോളി. Tata, bye bye, see you.
അപ്പൊ പോണ്ടേ? നമ്മള് ഇന്ന് ഓർഡർ ചെയ്തല്ലേ ഫ്ലിപ്കാർട്ടിൽ?
ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത അമ്മച്ചിനെ വേണ്ടേ കുഞ്ഞുട്ടാ? കുഞ്ഞുകുട്ടാ, വേണ്ടേ ഉമ്മച്ചിനെ? ഉമ്മച്ചിനെ ഒന്ന് കാണട്ടെ.
കാണിക്ക് അഞ്ചുട്ട, അമ്മച്ചിനെ നോക്ക്, കാണിച്ചു കൊടുക്ക്.
പോവാ പോവല്ലേ? പുതിയ മച്ചിനെ കിട്ടിയില്ലല്ലോ. ഞങ്ങൾ
പുതിയ അമ്മച്ചിനൊക്കെ മുഖം കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്കൂല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പുതിയ അമ്മച്ചിനെ വിളിച്ചാണതാ.
ആ, എന്നാല് പുതിയ അമ്മച്ചി പോയിക്കോട്ടല്ലേ? എന്നാ പോയിക്കോട്ടെ, വാ നമുക്ക് പോവാ.
വാ, നമുക്ക് പോവാ, വാ പോവാ, നമുക്ക് പോവാ. ആ എന്തേ, പഴയ മെച്ചിനെ വേണോ? വാ പോവാ, നമുക്ക് പോവാ, നമുക്ക് പോവാ.
ഉം? പോവണ്ടേ?
അപ്പൊ പുതിയ മെച്ചിനെ മതി എന്ന് പറഞ്ഞതോ? പുതിയ മെച്ചിനെ ഓർഡർ ചെയ്താണ്ട് പുതിയ മെച്ചിനെ ഇതാക്കിയേ.
വരണില്ലല്ലോ.
അപ്പൊ ഞാൻ എത്തണ്ടോ?
ഉമ്മച്ചിന്റെ കൂടെ പോയിക്കോട്ടോ.
പുതിയ മച്ചിനെ കിട്ടിയില്ലേ?
പുതിയ അമ്മച്ചി പോയിക്കോ, പോയിക്കോ, ഇവിടെ ആവശ്യമില്ല. പഴയ അമ്മച്ചിനെ മതി.
വിളിച്ച് വരുത്തിയോണ്ട് ഞാൻ ഓനെ
പഴയ അമ്മച്ചനെ മതിയല്ലോ ഓനക്ക്. പഴയ അമ്മച്ചി മതി, പഴയ അമ്മച്ചി മതിയല്ലോ.
പഴയ മെച്ചി വേണ്ട. അപ്പൊ ഞാന്
മതി മതി മതി. പുതിയ അമ്മച്ചി പോയിക്കോട്ടെ, നമുക്ക് വാതിലടക്കാം. ഓണോച്ചണ്ട, ഓൾ പോയി.